മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിയെട്ട് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. രേവതിയാണ് നക്ഷത്രം, രേവതി മൂന്നാം പാദം, വൃശ്ചിക ലഗ്നം, രണ്ടിൽ വ്യാഴം, മൂന്ന് നാല് ഭാവങ്ങൾ ശൂന്യം, അഞ്ചിൽ ചന്ദ്രൻ കേതു ശനി, ആറ് ഏഴ് എട്ട് ഭാവങ്ങൾ ശൂന്യം, ഒൻപതിൽ ശുക്രൻ കുജൻ, പത്തിൽ ബുധൻ, പതിനൊന്നിൽ സൂര്യൻ രാഹു ഗുളികൻ, പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഒട്ടും ചേർച്ചയില്ലാത്ത വിവാഹം അല്ലെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ജീവിക്കുന്ന ഒരാളുടെ ഗ്രഹനില കൂടിയാണത്. എന്തുകൊണ്ടാണത്? വൃശ്ചിക ലഗ്നം, ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം നീചസ്ഥനായി കർക്കിടകത്തിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രനാണ്. ഏതൊരു ഗ്രഹനിലയിലും വിവാഹകാരകനായിട്ടുള്ള ഗ്രഹവും ശുക്രൻ തന്നെ. അതേ ശുക്രൻ നീചസ്ഥനായ കുജനോടൊപ്പം നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കല്യാണം കഴിക്കുന്ന പാർട്ട്ണർ ആയി വരുന്ന ആളുകൾക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള നീച സ്വഭാവങ്ങൾ, നീച സ്വഭാവം എന്ന് വച്ചാൽ എല്ലാ കൊടും ക്രൂരതകളും ചെയ്യുന്ന ഒരാൾ, അങ്ങനെയൊന്നുമല്ല അതിനർത്ഥം. ഈ വ്യക്തി ആഗ്രഹിക്കുന്ന രീതിയിലോ അതല്ലെങ്കിൽ ആവശ്യമായ ജീവിതത്തിന് വേണ്ടുന്ന രീതിയിലോ ഒന്നും ചിന്തിക്കാതെയോ പറയാതെയോ പ്രവർത്തിക്കാതെയോ ഒക്കെ പോകുന്ന സ്വഭാവമെന്നും നീചമെന്ന വാക്കിനൊരർത്ഥമുണ്ട്. അല്ലെങ്കിൽ വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചെയ്യാതെ അലസമായി ജീവിതത്തെ കാണുക, ജീവിതത്തോട് ഗൗരവം എന്നൊരവസ്ഥ തോന്നാതിരിക്കുക അല്ലെങ്കിൽ കാണിക്കാതിരിക്കുക പോലെയുള്ള കാര്യങ്ങളൊക്കെ സ്വഭാവത്തിൽ ഉള്ള ഒരാൾ ആയിരിക്കാം ഇത്തരം ആളുകൾക്ക് പൊതുവേ ഏതെങ്കിലുമൊക്കെ രീതിയിൽ വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ്സ് ഈ വ്യക്തി വേണം അനുഭവിക്കാനായിട്ട്. കാര്യം ഒരുമിച്ചുള്ള ജീവിതമാകുമ്പോൾ പരസ്പരം എന്ത് ചെയ്താലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും എഫക്റ്റ് ആകുമെന്നതൊരു സിമ്പിൾ കോമൺ സെൻസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് അത് സംഭവിച്ചിട്ടുള്ളത് വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ഏഴാം ഭാവാധിപനായിട്ട് വരികയും ശുക്രൻ, ആ ഗ്രഹമായ ശുക്രൻ നീചസ്ഥനായ ശക്തനായ കുജനോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജനാണ്, നീചസ്ഥനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത്തരം ആളുകൾക്ക് പൊതുവെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പല രീതിയിൽ ഉണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്.
അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ സന്താനസ്ഥാനം, മനസ്സിൻ്റെ സ്ഥാനം അഞ്ച്, ലഗ്നാൽ അഞ്ച്. അവിടെ ചന്ദ്രൻ, കേതു, ശനിയാണ്. പ്രത്യേകിച്ചും മുൻ വീഡിയോകളിൽ ഒരുപാട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ചന്ദ്രനോടൊപ്പം കേതു, രാഹു, ശനി, ഗുളികൻ പോലെയുള്ള കോമ്പിനേഷൻസ് ഒട്ടും തന്നെ മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് നല്ലതല്ല. ടെൻഷൻ, കൺഫ്യൂഷൻ, ഡിപ്രഷൻ, ആങ്സൈറ്റി പോലെയുള്ള കാര്യങ്ങൾ ഇത്തരം ആളുകൾക്ക് പൊതുവെ പല രീതിയിൽ പല സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്വസ്ഥത എന്ന് പറയുന്നത്, ഇപ്പോൾ പാർട്ട്ണർ ഒരു ഉത്തരവാദിത്വമില്ല, അതല്ലെങ്കിൽ ഇറസ്പോൺസിബിളായിട്ടുള്ള കാര്യങ്ങളിലാണ് അദ്ദേഹത്തിന് താല്പര്യം കൂടുതലെന്ന് പറയുമ്പോഴും അതും എഫക്റ്റ് ചെയ്യുന്നത് ഇദ്ദേഹത്തിൻ്റെ, ഈ വ്യക്തിയുടെ മനസ്സിനെ തന്നെയാണ്. അത് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയിൽ കൃത്യമായി കാണിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ സന്താന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ അല്ലെങ്കിൽ വിഷമങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും ഈ ഗ്രഹനിലയിൽ വളരെ സാധ്യത കൂടുതലാണ്. കാരണം സന്താന സംബന്ധമായിട്ടും മനസ്സിനെ വിഷമിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഈ വ്യക്തിക്ക് വളരെ കൂടുതലാണ്. കാര്യം ലഗ്നാൽ അഞ്ചിൽ മനസ്സിൻ്റെ സ്ഥാനത്ത്, സന്താന സ്ഥാനത്ത് മനസ്സിൻ്റെ മാതൃകാരകനായിട്ടുള്ള ഗ്രഹം ചന്ദ്രൻ നിൽക്കുകയും അതിനോടൊപ്പം കേതു എന്ന ഛായാഗ്രഹം വരികയും ശക്തനായ ശനി വരികയും ചെയ്യുകയും അതിലേക്ക് ഗുളികനോടൊത്ത് നിൽക്കുന്ന രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി, അത് സ്വാഭാവിക ദൃഷ്ടി കൂടിയാണ്, വരികയും ചെയ്യുന്ന സമയത്ത് മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും സന്താന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ കൂടും എന്ന് സാരം. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ധനസ്ഥാനം. ധനസ്ഥാനത്ത് വ്യാഴമാണ്. ഗുളികൻ്റെയോ അതല്ല എങ്കിൽ രാഹുവിൻ്റെയോ ഒന്നും ബന്ധമില്ല. ശനിയുടെ ദൃഷ്ടിയുണ്ട് എന്നിരുന്നാൽ തന്നെ ശനിയുടെ പത്താം ദൃഷ്ടി ധനസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. എന്നിരുന്നാൽ കൂടെ ധനസ്ഥാനത്ത് സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്ന വ്യാഴം വളരെ നല്ലത് തന്നെയാണ്. അത് അതുകൊണ്ട് തന്നെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്ന അഞ്ച്, ഏഴ്, ഒൻപത് തുടങ്ങിയ ഭാവങ്ങൾ, അതായത് ലഗ്നാൽ അഞ്ച് എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ സ്ഥാനം ആറ്, വ്യാഴം ദൃഷ്ടി ചെയ്യുന്ന അഞ്ച്, ഏഴ്, ഒൻപത്. അപ്പോൾ ഇദ്ദേഹം ശ്രമിച്ചു കഴിഞ്ഞാൽ ധനസമ്പാദനം പോലെയുള്ള കാര്യങ്ങൾക്ക് വളരെ നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള സാഹചര്യങ്ങൾ കൊണ്ട് തടസ്സങ്ങൾ വരാം. എന്നിരുന്നാൽ തന്നെയും അതിനെ വകഞ്ഞു മാറ്റാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ഗുണമുണ്ടാവുക തന്നെ ചെയ്യും. അത് പ്രത്യേകം എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ നേരത്തെ പറഞ്ഞ മനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള, സന്താനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ ഒരല്പസ്വല്പം നെഗറ്റിവിറ്റി കൂടുതലുള്ള ഒരു ഗ്രഹനില തന്നെയാണത്. അതിനെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് കൊണ്ടുപോകാനുമായിട്ട്. പ്രത്യേകിച്ചും വിവാഹ ബന്ധമൊക്കെ ഇത്തരം രീതിയിൽ നിൽക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പല ആളുകൾക്കും ഇത്തരം നീചസ്ഥനായിട്ട് കുജൻ നിൽക്കുകയും അതിനോടൊപ്പം വിവാഹകാരകനായിട്ടുള്ള, പ്രത്യേകിച്ചും ഇവിടെ ഏഴാം ഭാവാധിപൻ ഗുണമാണ് നിൽക്കുകയും ചെയ്യുന്ന സമയത്ത് ഡിവോഴ്സ് പോലെയുള്ള കാര്യങ്ങൾക്ക് വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ പരമാവധി അതിൽ നിന്നും ഒഴിഞ്ഞു മാറി പോസിറ്റീവായി ചിന്തിച്ച് കാര്യങ്ങളെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ നല്ലത്. അത്രമാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ പത്ത് തൊഴിൽ സ്ഥാനം. പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം സൂര്യൻ രാഹുവിനോടും ഗുളികനോടും ഒത്തു നിൽക്കുന്നു. പത്തിലേക്ക് രാഹുവിൻ്റെയും ഗുളികൻ്റെയും പന്ത്രണ്ടാം ദൃഷ്ടിയും വരുന്നുണ്ട്. അപ്പോൾ തൊഴിൽ സംബന്ധമായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആരോഗ്യ സംബന്ധമായിട്ടോ മനസ്സ് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ടോ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അലോസരപ്പെടുത്തലുകൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് ഉണ്ടാകുമെന്നതിൽ തർക്കമില്ല. പക്ഷേ ഉണ്ടായി അത് നമ്മൾ ക്ഷമയോടെ നേരിട്ട് കഴിഞ്ഞാൽ വ്യാഴത്തിൻ്റെ ഒൻപതാം ദൃഷ്ടി തൊഴിൽ സ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ട് അല്പം ക്ഷമ കാണിച്ചു കഴിഞ്ഞാൽ അത് പോസിറ്റീവായി മാറുകയും ചെയ്യും. ക്ഷമ ക്ഷമയാണ് അവിടുത്തെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ചില ആളുകളെ കണ്ടിട്ടില്ലേ, ജോലി സംബന്ധമായിട്ട് അവർ കറക്റ്റായിട്ടൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയും എന്തെങ്കിലുമൊക്കെ നിസ്സാരമായ കാരണങ്ങളെ തുടർന്ന് ആ ജോലി വിട്ടു പോകേണ്ടതായി വരികയും പിന്നീട് മറ്റൊരു സ്ഥലത്ത് മറ്റൊരു ജോലിയിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇത്തരം ഗ്രഹനില പൊതുവെ പല രീതിയിൽ കണ്ടുവരുന്നുണ്ട്. എന്നാൽ നൂറിൽ നൂറ് പേർക്കും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത് എന്നും എന്നൊന്നും അർത്ഥമില്ല. ചില ആളുകൾക്ക് ജോലി സ്ഥലവുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ, തർക്കങ്ങൾ, വഴക്കുകൾ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടായി നിരന്തരമായി ഉണ്ടായി പോകുന്ന ആളുകളുണ്ട്. നേരത്തെ തൊട്ട് മുന്നേ പറഞ്ഞതുപോലെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറി മാറി ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരക്കാർക്കൊക്കെ പൊതുവെ ഇത്തരം ഗ്രഹനിലകൾ പൊതുവെ കണ്ടുവരാറുണ്ട്. എന്നാൽ എല്ലാവർക്കും അങ്ങനെയാണ് എന്നൊന്നും അർത്ഥമില്ല. പക്ഷെ ശ്രദ്ധിച്ചു പോകേണ്ടുന്ന ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും അത്യാവശ്യം ശ്രദ്ധിച്ച് തന്നെ കാര്യങ്ങളെ ഉൾക്കൊണ്ട് ബോധ്യപ്പെട്ടു പോകേണ്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഈ ഗ്രഹനില പ്രകാരം, പ്രത്യേകിച്ചും പത്താം ഭാവപ്രകാരമുണ്ട് എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെയാണ് വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും അതുപോലെ തന്നെയാണ് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കുമൊക്കെ കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വിളിച്ച ആളോട് ആ പരിഹാരങ്ങൾ കൃത്യമായി തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എണ്ണി തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കൃത്യമായി ചെയ്യുന്ന മുറയ്ക്ക് ഈ പറയുന്ന നെഗറ്റീവ്സിൻ്റെ പേഴ്സൻറ്റേജ് തോത് കുറയുകയും ജീവിതത്തിന് വേണ്ടുന്ന വേഗത ലഭിക്കുകയും ചെയ്യും.
ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ രേവതിയാണ് നക്ഷത്രം. ബുധദശയിലായിരുന്നു ജനനം. രണ്ടായിരത്തി ഒന്ന് വരെ ജന്മശിഷ്ടമായിട്ട് ബുധദശ, അതിനുശേഷം ഏഴ് കൊല്ലം കേതു, ശേഷം ഇപ്പോഴത്തെ നടപ്പ് ദശയായിട്ടുള്ള ശുക്രൻ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ ഇരുപത് കൊല്ലക്കാലം. അതിൽ അതിനുശേഷം ആറ് കൊല്ലം സൂര്യൻ, അതിനുശേഷം ചന്ദ്രൻ പത്ത് കൊല്ലം, അതിനുശേഷമാണ് കുജദശ അഥവാ ചൊവ്വ ഏഴ് കൊല്ലം, ശേഷം രാഹു പതിനെട്ട് കൊല്ലം, അതിനുശേഷം ഗുരു ശനി എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ശുക്രദശയിൽ ബുധൻ്റെ അപഹാരമാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത്. ശുക്രനിൽ ബുധൻ പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയുള്ള കാലമാണ് ശുക്രദശയിൽ ബുധൻ്റെ അപഹാരം. ശുക്രദശ നീചസ്ഥനായിട്ടുള്ള ഗ്രഹത്തോടൊപ്പം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രൻ, അതിൽ ഗുളികൻ്റെയും രാഹുവിൻ്റെയും ദൃഷ്ടിയിൽ നിൽക്കുന്ന ബുധൻ അല്പം കരുതി പോകേണ്ടുന്ന സമയം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ആരോഗ്യ സംബന്ധമായിട്ടായാലും ജോലി സംബന്ധമായിട്ടായാലും വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലായാലും എല്ലാ കാര്യങ്ങളിലും ഏർപ്പെടുന്ന എല്ലാ ചെറുതും വലുതുമായ കാര്യങ്ങളിലുമെല്ലാം ഒരല്പം ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട്, ശ്രദ്ധ ഊന്നൽ കൊടുത്തുകൊണ്ട് തന്നെ പോകേണ്ടതായിട്ടുള്ള ഒരു സമയത്തിലൂടെയാണ് ഈ വ്യക്തി ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ നാലാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വീടിൻ്റെയൊക്കെ സ്ഥാനമാണ്. വീട്, വാഹനം പോലെയുള്ള കാര്യങ്ങളുടെയൊക്കെ സ്ഥാനമാണ് നാല്. നാലാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ചന്ദ്രനോടൊത്ത് കേതുവിനോടൊത്ത് രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടിയിൽ നിൽക്കുമ്പോൾ വീട് സംബന്ധമായിട്ട് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ വിഷമങ്ങളൊക്കെ ഉണ്ടാകാം. ഒരു പക്ഷേ സ്വന്തമായൊരു വീട് എന്ന് പറയുന്നൊരു താല്പര്യമൊക്കെ ഒരല്പം നീണ്ടു പോകാം പല കാര്യങ്ങൾ കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും. അപ്പോൾ അതിൽ സ്വാഭാവികമായി സംഭവിക്കുന്നൊരു കാര്യമാണ്. എന്നാൽ ശ്രമിച്ചാൽ ശനിയുടെയൊക്കെ ഒരു സ്വാഭാവിക രീതി എന്ന് പറയുന്നത് ആദ്യം കുറേ ലാഗ്, ഡിലേ, താമസം ഒക്കെ വരുത്തും. അത് കഴിഞ്ഞൊരു പരിധിയിൽ കൂടുതലാവുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കലി മാറി കൃത്യമായ പരിഹാരങ്ങൾ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ഗുണഫലങ്ങൾ കിട്ടുക തന്നെ ചെയ്യും. ശനി നിൽക്കുന്നതോടെ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലാണ്. രണ്ട് നെഗറ്റീവ്സ് അതിനോടൊപ്പമുണ്ട്. ഒന്ന് കേതു, രണ്ട് ഗുളികനോടൊപ്പം നിൽക്കുന്ന രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി. അപ്പോൾ ഒരല്പം കാലതാമസം വീട് പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത. അത് പ്രകാരവും ഇദ്ദേഹത്തിന് മാനസിക വിഷമം, അതല്ല എങ്കിൽ ബുദ്ധിമുട്ടുകൾ, ഒരു സ്വസ്ഥതയില്ലായ്മ പോലെയുള്ള കാര്യങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലുമൊക്കെ കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോകേണ്ടുന്ന ഒരു ഗ്രഹനില തന്നെയാണിത്. അതുപോലെ തന്നെ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും അതിന് വേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യുകയും ചെയ്യുക. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും.